പൊന്നാനി മാതൃശിശു ആശുപത്രിയിൽ സൗന്ദര്യവൽക്കരണ ജോലി ചെയ്തയാൾക്ക് പണം അനുവദിച്ചില്ലെന്ന് ആരോപിച്ച് ആത്മഹത്യാക്കുറിപ്പുമായി യുവാവിന്റെ സമരം. 2 ലക്ഷത്തോളം രൂപ നൽകിയില്ലെന്ന് ആരോപിച്ചാണ് യുവാവ് ആശുപത്രി ഗേറ്റിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്.
പൊന്നാനി മാതൃശിശു ആശുപത്രിയിൽ കായകൽപ അവാർഡ് നിർണയത്തിന് മുന്നോടിയായി സൗന്ദര്യവൽക്കരണ ജോലികൾ നടത്തിയ പൊന്നാനി കല്ലിക്കട സ്വദേശി പുളിക്കൽ വീട്ടിൽ സന്തോഷ് കുമാറാണ് ആത്മഹത്യാക്കുറിപ്പെഴുതി ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധ സമരം നടത്തിയത്. ആശുപത്രിയിൽ ഡ്രോയിംഗ് ജോലികൾ ചെയ്യുന്നതിനിടെ ഗാർഡനിംഗ്, സെപ്റ്റിക് ടാങ്ക് ക്ലീനിംഗ് ഉൾപ്പെടെ ചെയ്യിപ്പിച്ചിട്ടും ഇതിനുള്ള പണം ആശുപത്രി അധികൃതർ നൽകിയില്ലെന്ന് ആരോപിച്ചാണ് കുത്തിയിരിപ്പ് സമരം നടത്തിയത്.
ഓണത്തിന് മുമ്പ് ഞാനിവിടെ കായകൽപ്പത്തിൻ്റെ പേര് പറഞ്ഞിട്ട് എന്നെ പണിക്ക് വിളിച്ചതാണ്. അത് പെയിൻറ്റിങ് മറ്റേ ഞാൻ ഡ്രോയിങ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഉള്ളിലാണ് എന്നോട് പറഞ്ഞത് PRO ആശുപത്രിയുടെ ചുറ്റുമതിലുകളൊക്കെ പെയിൻ്റ് അടിക്കാൻ. അങ്ങനെ ഡെയിലി വേജസിന് വേണ്ടിയിട്ട് പൈസ തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ 4 പണിക്കാരെയും കൊടുന്നു. ആശുപത്രിയുടെ പുറംഭാഗം ഉൾഭാഗം മതിലുകളൊക്കെ പെയിൻ്റ് അടിപ്പിച്ചു. അത് കഴിഞ്ഞ് 3 ആഴ്ച കഴിഞ്ഞിട്ടാണ് അവർ പറയണത് ഇത് കൊട്ടേഷൻ പ്രകാരം തരാൻ പറ്റുള്ളൂ, അതിൻ്റെ പേരിൽ ഇപ്പോൾ പൈസ തരാൻ പറ്റില്ല, സന്തോഷം ഒരു കാര്യം ചെയ്ത് 90,000-ൻ്റെ അഗ്രിമെൻ്റ് എഴുത്, അതിന് ശേഷം വേറൊരു ബില്ലും കൂടി കണക്കാക്കിയിട്ട് എൻ്റെ പണിക്കാർക്കുള്ള പൈസ തരാം എന്ന് പറഞ്ഞിട്ട് PRO പറഞ്ഞതിനനുസരിച്ച് ഞാൻ പൈസ പണിയെടുപ്പിച്ച് 4 പണിക്കാരെ വെച്ച് ഞാനടക്കം 5 പേര്. ആ പണിയെടുത്ത് കഴിഞ്ഞിട്ട് ഇത്രയും മാസങ്ങളായി. ചില പണികൾ എനിക്ക് ഫുള്ളാക്കാനും പറ്റിയില്ല, അത് പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ. അതിന് PRO പൈസ തരാമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ എൻ്റെ കാറ് പണയം വെച്ചു, സ്കൂട്ടർ പണയം വെച്ചിട്ടൊക്കെ ഞാൻ ലക്ഷങ്ങൾ മേടിച്ചിട്ടാണ് ഞാൻ പണിക്കാരെ വെച്ചിട്ട് ഇവിടെ പെയിൻ്റ് അടിച്ചതും പണിയെടുപ്പിച്ചു. അതുപോലെ സെപ്റ്റി ടാങ്ക് ക്ലീൻ ചെയ്യിച്ചു, ഒരുപാട് വർക്കുകൾ, ഈ ഗാർഡൻ്റെ വർക്കുകൾ, വെൽഡിങ് വർക്കുകൾ, ഇതൊക്കെ ഞാൻ ചെയ്തു. എന്നിട്ട് PRO അതുകൂടാണ്ട് ആശുപത്രിയുടെ ഫ്രണ്ടിൽ കോൺക്രീറ്റ് അടക്കം ചെയ്തു. അതിനടക്കം PRO 16,000 ചില്ല ഉറുപ്പ്യ എൻ്റെ പേരിൽ അക്കൗണ്ടിൽ എഴുതി മേടിച്ചു. അതുകൂടാണ്ട് എൻ്റെ പേരിൽ തന്നെ ഒരു 20,000 ഉറുപ്പ്യ PRO അക്കൗണ്ടിൻ്റെ ഇടുന്ന് മേടിച്ചു. മുമ്പ് കൊടുത്ത ഒരു വർക്കിൻ്റെ ആർക്കോ കൊടുക്കാനുള്ള 15,000 ചില്ല ഉറുപ്പ്യ എൻ്റെ പേരിൽ മേടിച്ചു. ഇതൊക്കെ കൊടുത്തിട്ട് എൻ്റെ പേരിൽ എനിക്കിപ്പോൾ പൈസ കിട്ടുന്നില്ല. ഞാൻ ആത്മഹത്യയുടെ വക്കിലാണ്. കാരണം പലിശക്കാരും കടക്കാരൊക്കെ എൻ്റെ വീട്ടിൽ വന്ന് ഡെയിലി വരികയാണ്. എനിക്ക് വീട്ടിൽ കയറാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ കായകൽപ്പത്തിന് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ബുധനാഴ്ച അന്ന് കഴിഞ്ഞ ബുധനാഴ്ച കായകൽപ്പത്തിന് മുമ്പ് PROനെ കോർപ്പറേഷനിലേക്ക് വിളിപ്പിച്ച് ചെയർമാനും ഡെപ്യൂട്ടി എല്ലാവരും സംസാരിച്ചതാണ്. അപ്പോൾ അവർ പൈസ എടുത്തെന്ന് പറയുകയും ആ പൈസ തരാമെന്ന് പറയുകയും ചെയ്തു. അതിനുശേഷം വെള്ളിയാഴ്ച ആയാലും തീരുമാനം, വ്യക്തമായൊരു തീരുമാനം ഡേറ്റും തരാമെന്ന് പറഞ്ഞു. അന്ന് അവരെ കോർപ്പറേഷനിൽ വിളിപ്പിക്കുക, എനിക്കൊരു തീരുമാനം തരികയോ ചെയ്തിട്ടില്ല. ഇന്ന് ഇത്രയും ദിവസമായി എനിക്ക് വീട്ടിൽ കയറാനും പോലും പറ്റാത്തൊരവസ്ഥയാണ്. അരി മേടിക്കാനും കൂടിയും പൈസ ഇല്ലാത്തൊരവസ്ഥയാണ്.
എന്നാൽ സന്തോഷ് കുമാറിന് 1,15,320 രൂപ 8 തവണകളായി നൽകിയിട്ടുണ്ടെന്നും പെയിന്റിംഗ് ജോലിക്കായി കൊട്ടേഷൻ നൽകിയ ശ്രീനാഥിന് 90,000 രൂപ നൽകിയതായും ആശുപത്രി അധികൃതർ പറഞ്ഞു. വിഷയത്തിൽ സന്തോഷ് ഇതുവരെ ആശുപത്രി സൂപ്രണ്ടിന് പരാതി നൽകിയിട്ടില്ലെന്നും ബിൽ സമർപ്പിക്കുന്ന മുറയ്ക്ക് പണം നൽകുമെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു. NCV news Ponnani.
പുതുമയാർന്ന ഡിസൈനുകളിൽ ഡയമണ്ട് കളക്ഷനുകൾ. വിവാഹ പാർട്ടികൾക്ക് നേടാം സ്പെഷ്യൽ പാക്കേജുകൾ. സ്വാഗതം പുതുമയാർന്നൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസിന്. Kerala Golden Diamonds, the family jeweller, main road, Vadakkekad.